ഹായ്, ഇന്നത്തെ പ്രൊമോയിൽ ഷാനവാസിനെ ലാലേട്ടൻ നിർത്തി പൊരിക്കുന്നുണ്ട്. ഷാനവാസ് മറ്റുള്ളവരോട് പറയുന്ന വാക്കുകൾ ശരിയല്ല എന്ന് പലതവണ ലാലേട്ടൻ വാണിംഗ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും വീണ്ടും ആ തെറ്റ് തന്നെ ഷാനവാസ് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷാനവാസ് ജയിലിലായിരുന്നപ്പോൾ ക്യാപ്റ്റൻ ബിന്നിയുമായി നല്ലൊരു വഴക്കുണ്ടായിരുന്നു. ഷാനവാസിനും അനീഷിനും വാഷ്റൂമിൽ പോവാൻ ജയിൽ തുറക്കണമെങ്കിൽ ക്യാപ്റ്റനായ ബിന്നിയോട് മാപ്പ് പറയണം എന്ന് ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബിന്നിയുമായി നടന്ന വഴക്കിനിടയിൽ പലതവണ നീ പോടി, നിന്നോട് ഞാൻ എന്തിനാടി മാപ്പ് പറയുന്നത് എന്നൊക്കെ എടി പോടി എന്നൊക്കെ വിളിച്ചിട്ടായിരുന്നു ഷാനവാസ് പറഞ്ഞിരുന്നത്. കൂടാതെ എന്തെങ്കിലും ഒരു വഴക്ക് നടക്കുമ്പോൾ അപ്പോൾ തന്നെ വീട്ടുകാരെ പറയുക, അത് ഷാനവാസിന്റെ ഒരു രീതി തന്നെയാണ്. അതിനെയാണ് ലാലേട്ടൻ ഇത്തവണ ചോദ്യം ചെയ്യുന്നതും. എന്തൊക്കെയാണ് ഷാനവാസ് ഈ പറയുന്നത്, വീട്ടിലും ഇങ്ങനെ തന്നെയാണ് പെരുമാറുന്നത് എന്നൊക്കെ ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. വീട്ടിലിങ്ങനെയല്ല പെരുമാറുന്നതെന്ന് ഷാനവാസ് മറുപടിയും പറയുന്നുണ്ട്. ബിന്നിയുമായി വഴക്കു നടന്ന സമയം എടി പോടി എന്ന വാക്കുകൾ പ്രയോഗിച്ചത് മാത്രമല്ല, കലക്കി വെച്ച മാവ് ബിന്നിയുടെ മുഖത്തേക്ക് തെറിപ്പിക്കുന്നുമുണ്ട് ഷാനവാസ്. അത് വളരെയധികം നെഗറ്റീവിലേക്ക് പോയിട്ടുമുണ്ട്. ബിന്നിയോട് മാത്രമല്ല ലക്ഷ്മിയോടും ഇതുപോലെ എടി പോടി എന്നൊക്കെ വിളിച്ചിട്ടായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. ദേഷ്യം വരുമ്പോൾ വീട്ടുകാരെ പറയുന്ന ഒരേ ഒരു വ്യക്തി ഷാനവാസ് തന്നെയാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്.